ഇടുക്കി മുല്ലപ്പെരിയാർ അണക്കെട്ട് നാളെ തുറക്കും. ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയെട്ട് അടി ഉയർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. രാവിലെ പത്ത് മണി മുതൽ സെക്കൻഡിൽ പതിനായിരം ഘനയടി വെള്ളം അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കും. പെരിയാർ തീരത്ത് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു.
അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ അതിവേഗത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നത്. രാവിലെ നൂറ്റി മുപ്പത്തി ആറ് അടിയായിരുന്ന ജലനിരപ്പ് വൈകുന്നേരത്തോടെ നൂറ്റി മുപ്പത്തെട്ട് അടിയിലേക്ക് ഉയർന്നു. ഇതോടെ തമിഴ്നാട് രണ്ടാം മുന്നറിയിപ്പും ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന് നൽകി. അണക്കെട്ടിലേക്ക് സെക്കൻഡിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് ഘനയടി വെള്ളമാണ് ഒഴുകിയെത്തുന്നത്. വരും മണിക്കൂറുകളിൽ മഴ ശക്തമായാൽ ജലനിരപ്പ് അതിവേഗം ഉയരും. ഈ സാഹചര്യത്തിലാണ് ഡാമിൽ നിന്നും പുറത്തേക്ക് വെള്ളമൊഴുക്കാൻ തീരുമാനിച്ചത്. രാവിലെ പത്ത് മണി മുതൽ സെക്കൻഡിൽ പതിനായിരം ഘനയടി വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുമെന്ന് തമിഴ്നാട് അറിയിച്ചിട്ടുണ്ട്. പെരിയാർ നദിയുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകി. അതേസമയം പെരിയാർ നദിയിലെ ജലനിരപ്പ് താഴ്ന്ന അവസ്ഥയിലാണുള്ളത്. ഇതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. തമിഴ്നാട്ടിൽ മഴ ശക്തമായി തുടരുന്നതിനാൽ അണക്കെട്ടിൽ നിന്ന് കൂടുതൽ വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാനും കഴിയുന്നില്ല. സെക്കൻഡിൽ ആയിരത്തി അഞ്ഞൂറ് ഘനയടി വെള്ളം മാത്രമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. മുല്ലപ്പെരിയാറിൽ നിന്നൊഴുകിയെത്തുന്ന വെള്ളം ശേഖരിക്കുന്ന വൈഗ അണക്കെട്ടിൽ ജലനിരപ്പ് അറുപത്തിയഞ്ച് അടി പിന്നിട്ടു. എഴുപത്തിയൊന്ന് അടിയാണ് വൈഗയിലെ പരമാവധി സംഭരണശേഷി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇതിനു മുമ്പ് മുല്ലപ്പെരിയാർ അണക്കെട്ട് തുറന്നത്. janam, ഇടുക്കി.